രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ നാളത്തെ ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് പമ്പയിലെത്തും. സംഗമത്തിലേക്ക് ക്ഷണിച്ചവരിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുക എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ഥിരീകരിച്ചു.
പ്രതിസന്ധിയുടെ ഒരു വിഷയമില്ല. തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രിമാർ വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്നൊരു മന്ത്രി വരുമെന്ന് പറഞ്ഞിരുന്നു. ഡൽഹി ലഫ്റ്റനൻറ്റ് ഗവർണർ വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇവരെല്ലാം ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണുള്ളത്. പക്ഷേ ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത് ആഗോളതലത്തിൽ ഉള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധി അയ്യപ്പ ഭക്തരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ അഭിപ്രായവും തേടുന്നതിന് വേണ്ടിയിട്ടാണ്.
തമിഴ്നാട് മന്ത്രിമാരായ പി കെ ശേഖർ ബാബു ഇന്ന് ഉച്ചയ്ക്കും പളനിവേൽ ത്യാഗരാജൻ നാളെയും പമ്പയിലെത്തും. നാളെ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. അതിനിടെ ഇന്നും നാളെയും തീർത്ഥാടകർക്ക് ഏർപ്പെടുത്തിയിരുന്ന വെർച്വൽ ക്യൂ നിയന്ത്രണം ദേവസ്വം ബോർഡ് നീക്കി. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. സുരക്ഷാ ചുമതലയിൽ ആയിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. അതിനിടെ ജീവനക്കാർക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തനത് ഫണ്ട് ഉപയോഗിക്കാം എന്ന മലബാർ ദേവസ്വം ബോർഡ് സർക്കുലർ വിവാദത്തിലുമാണ്. ആർ ശ്രീത്തും എം ജി പ്രതീഷും ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്തിനെ കാണാം. ആദ്യം ശ്രീത്ത്, എങ്ങനെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തിൽ പൂർത്തിയാകാനിരിക്കുന്നത്? ഇനി എന്താണ് പണികൾ ബാക്കിയുള്ളത്? നാളെ എങ്ങനെ തുടങ്ങാൻ പോകുന്നു ആഗോള അയ്യപ്പ സംഗമം? ശ്രീത്ത്.
ഹാഷ്മി, എനിക്ക് പിന്നിൽ കാണുന്ന ഈ വലിയ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ശീതീകരിച്ച ഈ ഹാളിൽ ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറിനും നാലായിരത്തിനും ഇടയ്ക്ക് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയും. മൊത്തം മൂവായിരത്തി എഴുന്നൂറ് ആളുകൾ, അയ്യപ്പ ഭക്തന്മാർ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും കണക്ക്. അവസാനവട്ട ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഹാളിന്റെ അറ്റ അന്തിമ മിനുക്കുപണികൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഏതാണ്ട് എല്ലാ പണികളും പൂർത്തിയായി കഴിഞ്ഞു. സെഷനുകൾ വിവിധ ക്കായി പ്രത്യേകം തയ്യാറാക്കിയ മറ്റൊരു പന്തൽ കൂടി ഇതിന് പിൻഭാഗത്തായുണ്ട്. അതിനപ്പുറത്തേക്ക് ഹിൽ ടോപ്പിൽ ഡൈനിങ് ഹാളായിട്ടുള്ള ഒരു പ്രത്യേക പന്തലും സജ്ജീകരിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ കൗണ്ടറിനും മറ്റ് സംവിധാനങ്ങൾക്ക് എക്സിബിഷൻ കൗണ്ടറുമൊക്കെ ആയിട്ട് മറ്റു ചില പന്തലുകൾ കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള ഒരു സംവിധാനങ്ങളാണ് അയ്യപ്പ സംഗമത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി വൈകുന്നേരം തോടുകൂടി പമ്പയിലെത്തും. പമ്പയിലെ മരാമത്ത് കോംപ്ലക്സിലാണ് മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെയും മന്ത്രിമാരെ ക്ഷണിച്ചിരുന്നു. എന്നാൽ തമിഴ്നാട്ടിലുള്ള മന്ത്രിമാർ മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. തമിഴ്നാട് മന്ത്രിയായ പി കെ ശേഖർ ബാബു ഇന്ന് ഉച്ചയോടുകൂടി പമ്പയിലെത്തും. പമ്പയിൽ തന്നെയാണ് അദ്ദേഹത്തിന് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് കുമരകത്ത് താമസ സൗകര്യം ക്രമീകരിച്ചിരുന്നെങ്കിലും അത് വേണ്ട, അദ്ദേഹം പമ്പയിൽ താമസിച്ചോളാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലുള്ള മറ്റൊരു മന്ത്രിയായ I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ നാളെ രാവിലെ മാത്രമേ ഇവിടെ എത്തുകയുള്ളൂ. മറ്റ് പുറത്തു നിന്നുള്ള വിശിഷ്ട വ്യക്തികളാരും തന്നെയില്ല. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ള ആളുകൾ വരുന്നെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറുകയാണ് ഉണ്ടായത്. കർണാടക മന്ത്രിയും ഇന്നലെ രാത്രിയോടെ വരില്ല എന്ന് വിവരം അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ രാജ്യത്തിന് പുറത്തുള്ള അയ്യപ്പഭക്തരായ ആളുകൾ കൂടി ഈ പരിപാടിയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അവലോകന യോഗം ഉച്ചയോടുകൂടി നടക്കും. ഉച്ചയോടുകൂടി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പമ്പയും പരിസര പ്രദേശങ്ങളുടെയും നിയന്ത്രണം പൂർണ്ണമായും പോലീസ് ഏറ്റെടുക്കും. ഏതാണ്ട് ആയിരത്തോളം പോലീസുകാരെയാണ് ഈ അയ്യപ്പ സംഗമത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി മാത്രം നിയോഗിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഉച്ചയോടുകൂടി ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുമെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതരും സർക്കാരും അറിയിക്കുന്നത്.
ആർ ശ്രീതാം ആണ് ആ വാർത്തയുടെ ഒരുക്കത്തിന്റെ ഒരുക്കത്തിന്റെ വിവരങ്ങൾ, തമിഴ്നാട് മന്ത്രിമാർ മാത്രം പങ്കെടുക്കുന്നതിന്റെ വിവരങ്ങൾ നൽകിയത്. ഇനി എം ജി പ്രതീഷ് കൂടി ചേരുന്നു. പ്രതീഷ്, ഈ ശബരിമലയിലെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ സർവ്വധർമ്മ സമഭാവന എന്നുള്ളതാണ്. അവിടെ ഏതെങ്കിലും വി ഐ പി ദർശനത്തൊന്നും പ്രസക്തിയില്ല. പക്ഷേ വി ഐ പി ദർശനം അവിടെ നടക്കാറുണ്ട്. എന്തായാലും അയ്യപ്പ സംഗമത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് ഏതെങ്കിലും പ്രത്യേക വെർച്വൽ ക്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഡയറക്റ്റ് ശ്രീകോവിലെത്തി അവർക്ക് ദർശനം നടത്താൻ കഴിയും. നല്ല കാര്യം, ദർശനമാണല്ലോ. പക്ഷേ ഈ വെർച്വൽ ക്യൂ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നമ്മളത് വാർത്ത കൊടുത്തതുകൊണ്ട് മാത്രമല്ല, കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടും എന്ന തിരിച്ചറിവ് കൊണ്ട് കൂടിയല്ലേ ആ നിയന്ത്രണം നീക്കിയത്? പ്രതീഷ്,
ആ ഹാഷ്മി, തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതി പച്ചക്കൊടി നൽകുമ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന് ഒരു തരത്തിലും ആഗോള അയ്യപ്പ സംഗമം സാധാരണ തീർത്ഥാടകരെ ബാധിക്കരുത് എന്നതായിരുന്നു. പക്ഷേ അതിന് വിരുദ്ധമായ നടപടികളാണ് ആദ്യഘട്ടം മുതൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരുന്നത്. ഈ അയ്യപ്പ സംഗമം നടക്കുന്ന ഇരുപതാം തീയതിയും അതിന് തലേ ദിവസവും ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പരമാവധി ഇരുപതിനായിരം തീർത്ഥാടകരെ വീതമാണ് ഈ രണ്ട് ദിവസങ്ങളിലും ഈ അയ്യപ്പ സംഗമം നടക്കുന്ന രണ്ട് ദിവസങ്ങളിലും പ്രവേശനം അനുവദിച്ചിരുന്നത്. ഈ വാർത്ത നൽകിയതിന് പിന്നാലെ ഇതിൽ ചില ചെറിയ മാറ്റങ്ങൾ ദേവസ്വം ബോർഡ് വരുത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും സാധാരണ നൽകാറുള്ള അൻപതിനായിരം സ്ലോട്ടുകൾ ഒന്നും തന്നെ ഈ ദിവസങ്ങളിൽ ദേവസ്വം ബോർഡ് നൽകിയിട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്രതീഷ്.
പോലീസ്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.